പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് ഭീകരർ മരിച്ചതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം മുന്നൂറിലേറെയാണെന്നാണ് ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. നവീന സാങ്കേതിക വിദ്യകളോടുകൂടിയ റഫാൽ പോർവിമാനങ്ങൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം മിന്നലാക്രമണം നടത്തിയത്. മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും സംയുക്ത നീക്കത്തിന്റെ ഫലമായി നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ ഇന്ത്യ വർഷിച്ചത് അത്യന്തം മാരക പ്രഹരശേഷിയുള്ള സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളുമാണ്. ഒരു ഇന്ത്യൻ പോർവിമാനം പോലും നഷ്ടപ്പെടുത്താതെയും ഒരു ഇന്ത്യൻ സൈനികന് പോലും അത്യാഹിതം സംഭവിക്കാതെയുമാണ് സൈന്യം പാക് മണ്ണിൽ കടന്ന മിന്നലാക്രമണം നടത്തിയത്. ബഹാവൽപൂർ, മൊറിഡ്ഗെ, ഗുൽപൂർ, ഭീംബർ, ചാക് അമ്രു, കോട്ട്ലി, സിയാൽകോട്ട്, മുസാഫറാബാദ് എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. ബഹാവൽപൂർ ജെയ്ഷെ മുഹമ്മദിന്റെയും മൊറിഡ്ഗെ ലഷ്കർ ഇ തൊയ്ബയുടെയും ശക്തി കേന്ദ്രങ്ങളാണ്. ലഷ്കർ തലവൻ ഹാഫിസ് സയീദിന്റെ ആസ്ഥാനവും ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ മദ്രസയും ഇന്ത്യൻ സൈന്യം തകർത്തു. സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതിലൂടെ പാകിസ്ഥാനും ഭീകരർക്കുമുള്ള ശക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ആയുരാരോഗ്യത്തിനായി ധരിക്കുന്നതാണ് സിന്ദൂരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ സ്ത്രീകളുടെ കൺമുൻപിൽ വച്ചാണ് മതം തിരക്കി ഭീകരർ അവരുടെ ഭർത്താക്കന്മാരെ കൊന്നുവീഴ്ത്തിയത്. സ്ത്രീകളെ വെറുതെ വിടുന്നത് മോദിയോട് പോയി വിവരങ്ങൾ ധരിപ്പിക്കാനാണെന്നും അന്ന് ഭീകരർ പറഞ്ഞിരുന്നു. ഇന്ത്യൻ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ കൊന്നുവീഴ്ത്തിയ സൈനിക നടപടിക്ക് ഈ കാരണത്താലാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്. പോർക്കളത്തിലേക്ക് ആയുധധാരികളായി പോകുന്ന യോദ്ധാക്കളെയും സിന്ദൂരം ചാർത്തിയാണ് ഉറ്റവർ യാത്രയാക്കുന്നത്. റോ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ നിർണായക ഇന്റലിജൻസ് വിവരങ്ങൾ അപഗ്രഥിച്ചാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പദ്ധതികൾ തയ്യാറാക്കിയത്. മിന്നലാക്രമണത്തിന് മുന്നോടിയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ അധ്യക്ഷതയിൽ സുരക്ഷാ പ്രതിരോധ ഏജൻസികൾ പതിനഞ്ചോളം യോഗങ്ങൾ ചേർന്നിരുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം ഭസ്മീകരിക്കുമ്പോൾ സെവൻ ലോക് കല്യാൺ മാർഗിലിരുന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപടികൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അജിത് ഡോവൽ അദ്ദേഹത്തിന് സമയാസമയങ്ങളിൽ വിവരങ്ങൾ കൈമാറുന്നുണ്ടായിരുന്നു.